നമസ്കാരം. അമേരിക്കയിൽ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്ന നടപടിയാണ് ഇപ്പോൾ നടക്കുന്നത്. തോന്നിയതുപോലെയാണ് പിരിച്ചുവിടൽ നടക്കുന്നതെന്ന ആക്ഷേപം വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക രംഗത്തും ഭരണരംഗത്തും നവീകരണം ലക്ഷ്യമിട്ട് പ്രസിഡന്റ് Donald Trump സ്ഥാപിച്ച വകുപ്പാണ് ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പ് അഥവാ ഡോജ് വഴിയുള്ള പിരിച്ചുവിടൽ. ശതകോടീശ്വരനായ ഇലോൺ മസ്കിനെയായിരുന്നു ട്രംപ് ഈ വകുപ്പിന്റെ തലവനാക്കിയത്. പിന്നാലെ അമേരിക്കയുടെ ചെലവ് ചുരുക്കുന്നതിനായി നിരവധി പിരിച്ചുവിടലുകൾ മസ്ക് നടത്തിയിരുന്നു. ഇത്തരമൊരു പിരിച്ചുവിടലിൽ വൻ അബദ്ധം പിണഞ്ഞിരിക്കുകയാണ് മസ്കിനും സംഘത്തിനും. ചിലവ് ചുരുക്കലിന്റെ ഭാഗമായി അമേരിക്കയുടെ നാഷണൽ ന്യൂക്ലിയർ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷനിലെ ജോലിക്കാരെ വെട്ടിക്കുറച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെ ന്യൂക്ലിയർ ശേഖരം കൈകാര്യം ചെയ്യുന്ന ജീവനക്കാരാണ് പിരിച്ചുവിട്ടവരിൽ കൂടുതലും. ന്യൂക്ലിയർ ശേഖരം കൈകാര്യം ചെയ്യുന്നതിൽ ജീവനക്കാരുടെ പങ്ക് മനസ്സിലാക്കാതെ 325ഓളം തൊഴിലാളികളെ ഒറ്റയടിക്ക് പിരിച്ചുവിടുകയായിരുന്നു. പിരിച്ചുവിട്ട ജീവനക്കാരിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന NNSA ജീവനക്കാരും ഉണ്ടെന്ന് CNN report ചെയ്തു. ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന കരാറുകാർക്കുള്ള ആവശ്യകതകളും മാർഗനിർദ്ദേശങ്ങളും എഴുതുന്ന NNSA ആസ്ഥാനത്തെ ജീവനക്കാരും പിരിച്ചുവിട്ടവരിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. ജീവനക്കാരെ പിരിച്ചുവിടരുതെന്നും NNSAക്ക് ദേശീയ സുരക്ഷാ ഇളവ് വേണമെന്നും അഭ്യർത്ഥിച്ചെങ്കിലും മസ്കിന്റെ ഡോജ് ഇക്കാര്യം ചെവിക്കൊണ്ടില്ല. നിങ്ങളുടെ തുടർന്നുള്ള തൊഴിൽ പൊതു താൽപര്യത്തിന് അനുയോജ്യമല്ലെന്ന് DO കണ്ടെത്തുകയായിരുന്നു. ഇക്കാരണത്താൽ DOയിലെയും ഫെഡറൽ സിവിൽ സർവീസിലെയും നിങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങളെ ഇന്നു മുതൽ നീക്കം ചെയ്യുന്നു എന്നായിരുന്നു പിരിച്ചുവിട്ട ജീവനക്കാർക്ക് അയച്ച കത്തിൽ പറഞ്ഞത്. എന്നാൽ ജീവനക്കാരെ പിരിച്ചുവിട്ടതിന് പിന്നാലെയാണ് ഡോജ് ചെയ്ത അബദ്ധം സംഘത്തിന് മനസ്സിലായത്. ആണവ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട കരാറുകളും മറ്റും താറുമാറായതോടെ പിരിച്ചുവിട്ട 325 തൊഴിലാളികളിൽ ഭൂരിഭാഗത്തിനെയും തിരിച്ചെടുത്തു. പ്രൊബേഷണറി ജീവനക്കാരുടെ പിരിച്ചുവിടൽ റദ്ദാക്കൽ ഏജൻസിക്ക് നിർദ്ദേശം ലഭിച്ചതായി ആക്ടിംഗ് NNSA administrator Theresa Robbins മാധ്യമങ്ങളോട് പറഞ്ഞു. തങ്ങളുടെ വകുപ്പിലൂടെ അമേരിക്കയുടെ ഫെഡറൽ ചെലവിൽ $2 ട്രില്യൺ ലഭിക്കുമെന്നായിരുന്നു ഡോജിന്റെ ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പായി മസ്ക് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഫെഡറൽ ജീവനക്കാരിൽ വ്യാപക പിരിച്ചുവിടൽ ആരംഭിച്ചത്. അതേസമയം ഇന്ത്യയിലെ വോട്ടർമാർക്കിടയിൽ ബോധവൽക്കരണം നടത്തി വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനായി വകയിരുത്തിയ $21 മില്യൺ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങൾക്കുള്ള വിവിധ ധനസഹായ പദ്ധതികൾ നിർത്തലാക്കിയിരുന്നു. അതേസമയം തന്നെ USA നികുതിദായകർ നൽകുന്ന പണം കൊണ്ടുള്ള വിവിധ പദ്ധതികൾ റദ്ദാക്കിയിരിക്കുന്നുവെന്ന് ഡോജ് എക്സ് പോസ്റ്റിലൂടെ അറിയിക്കുകയായിരുന്നു. വിവിധ രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിനായി $486 മില്യൺ US നൽകുന്നുണ്ട്. ഇത് റദ്ദാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള 21 മില്യൺ ഡോളർ, മോൾഡോവയിലെ തെരഞ്ഞെടുപ്പ് പങ്കാളിത്തത്തിനുള്ള 22 മില്യൺ ഡോളർ എന്നിവ ഇതിലും ഉൾപ്പെടും. ഇന്ത്യയിലെ വോട്ടർമാർക്കിടയിൽ ബോധവൽക്കരണം നടത്തി വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനായി വകയിരുത്തിയ 21 മില്യൺ ഡോളർ ഉൾപ്പെടെ രാജ്യങ്ങൾക്കുള്ള വിവിധ ധനസഹായ പദ്ധതികൾ നിർത്തലാക്കിയതായി US ലോക കോടീശ്വരൻ Elon Musk നേതൃത്വം നൽകുന്ന US വകുപ്പായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്തായാലും തീരുമാനിച്ചിരിക്കുകയാണ്. ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ തുടരുന്ന ഭരണപരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്.